ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധാത്മാവിനെ നമ്മിലേക്ക് ആകർഷിക്കുന്ന ഏറ്റവും വലിയ പുണ്യമാണ് എളിമ. പരിശുദ്ധാത്മാവ് തന്നെയാണ് ഇക്കാര്യം പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ സ്തോത്രഗീതത്തിൽ ഉദ്ഘോഷിക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിയെട്ടാം തിരുവചനം. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ദാസനും ദാസിയുമാകുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് എഴുന്നള്ളി വരും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെ തിരുവചനങ്ങളിൽ നമുക്ക് കാണാം. സൃഷ്ടാവായ ഈശോ സൃഷ്ടിയായ യോഹന്നാന്റെ മുൻപിൽ തലകുനിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെടുന്നു. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ഈശോയിൽ ആവസിക്കുന്നു. ജോയൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യത്തിൽ പറയുന്നു, ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസികളുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. അതുപോലെ തന്നെ വിശുദ്ധ അമ്മ ത്രേസ്യ പുണ്യവതിയും തൻ്റെ മക്കളെ ഇപ്രകാരം പഠിപ്പിക്കുന്നു: എൻ്റെ മക്കളെ, പുണ്യങ്ങളുടെ റാണിയായ എളിമ നിങ്ങളിലില്ലെങ്കിൽ മഹിമയുടെ രാജാവ് നിങ്ങളിലേക്ക് എഴുന്നള്ളി വരികയില്ല. പരിശുദ്ധാത്മാവിനെ നമ്മിൽ നിന്ന് അകറ്റി നിർത്തുന്ന ഏറ്റവും വലിയ പാപമാണ് അഹങ്കാരം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം അൻപതാം അധ്യായം മുപ്പത്തൊന്നാം തിരുവചനം, അഹങ്കാരി, ഞാൻ നിനക്കെതിരാകുന്നു. അഹങ്കാരം തുടങ്ങുമ്പോഴേ നാം കർത്താവിൽ നിന്ന് അകലുന്നു. അഹങ്കാരം വെടിഞ്ഞ് എളിമ അഭ്യസിച്ച് നമുക്ക് പരിശുദ്ധാത്മാവിൽ നിറയാം. ഈ ഈരടികൾ ഇന്നേ ദിനം സാധിക്കുന്നിടത്തോളം നമ്മുടെ അധരങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ.
എളിമയെന്ന പരമപുണ്യം തരണമേ അമ്മേ, നിന്റെ ചെറിയ മക്കൾക്ക്, നിന്റെ ചെറിയ മക്കൾക്ക്, നിന്റെ ചെറിയ മക്കൾക്ക്.